Shri Rony K Baby, ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ഇത് ഏറ്റെടുക്കേണ്ടതല്ലേ? കാരണം ഇന്ത്യ വിഭജനത്തിൻ്റെ ഓർമ്മ അത് പുതുക്കുന്നത് അതിലെന്ത് തടസ്സമാണ് ഉള്ളത്? അന്നത്തെ ആ ദുരന്തം ഏറ്റുവാങ്ങിയവരോട് രാജ്യത്തിനൊരു കടമയുണ്ടല്ലോ, അവരെ ഓർക്കുക എന്നുള്ളത്. അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് കോൺഗ്രസ് വരുമ്പോൾ കോൺഗ്രസിൻ്റെ തന്നെ എത്രയോ നേതാക്കളുടെ ജീവൻ ബലി കഴിപ്പിച്ചിട്ടുള്ളതാണ് സ്വാതന്ത്ര്യ സമരത്തിൽ. അവരെ പോലും വിസ്മൃതിയിലാക്കുന്ന ഒന്നായി പോയില്ലേ? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്? വിഭജനം അത് നമുക്ക് ഓർക്കേണ്ട എന്ന്.
2021 ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യത്തിന്റെ ജൂബിലിയുമായി ബന്ധപ്പെട്ട് അന്നാണ് അദ്ദേഹം ആദ്യമായി ഓഗസ്റ്റ് 14 വിഭജനത്തിന്റെ ഭീതിയുടെ ഓർമ്മ ദിനമായി ആചരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അന്ന് തന്നെ കോൺഗ്രസ് അതിശക്തമായ പ്രതിഷേധം ഇതിൽ രേഖപ്പെടുത്തിയിരുന്നു. വീണ്ടും നമുക്കറിയാം, ഇപ്പോൾ ഗവർണർ സർവകലാശാലകളിൽ ഈ ദിനത്തിന്റെ ഓർമ്മയുമായി ബന്ധപ്പെട്ട് സെമിനാറുകളും ചർച്ചകളും ഒക്കെ സംഘടിപ്പിക്കണം, ഈ ദിനം ഓർമ്മിക്കണം, അനുസ്മരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ പ്രസ്താവനകൾ അങ്ങേക്ക് ശ്രദ്ധിക്കാം, അതിശക്തമായിട്ട് ഒരു വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം എന്തിനാണ് ഇത് ഓർക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്? കാരണം വളരെ വ്യക്തമാണ്, ചരിത്രത്തിന്റെ മുറിവുകളിൽ വിഷം പുരട്ടുവാനാണ്, വീണ്ടും വീണ്ടും വിഷം പുരട്ടുവാനാണ് ഇവരാഗ്രഹിക്കുന്നത്.
അല്ല, അത് മറക്കുന്നത് എന്തിനാണ്?
ഇതിന് പിന്നിലുള്ള
ഇന്ത്യ വിഭജനം മറക്കുന്നത് എന്തിനാണ് നമ്മൾ?
ഇന്ത്യ വിഭജനത്തെ ഒരിക്കലും മറക്കണമല്ല, അതിന്റെ ചരിത്രത്തെ സത്യസന്ധമായിട്ട് നമ്മൾ കാണണം. പക്ഷെ ഇവിടെ എന്താണ്, ഇവിടെ ഓഗസ്റ്റ് 15 ഓർമ്മിക്കപ്പെടരുത്, സ്വാതന്ത്ര്യദിനം ഓർമ്മിക്കപ്പെടരുത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ മഹത്തായ പോരാട്ടങ്ങൾ, ആ മഹത്തായ സ്വാതന്ത്ര്യ സമരം, അതിനെ ഒന്ന് തമസ്കരിച്ചുകൊണ്ട് ഓഗസ്റ്റ് 14 അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായ വിഭജനമാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന കോൺഗ്രസിന്റെ പങ്കാളിത്തമല്ല, മറിച്ച് ഓഗസ്റ്റ് 14-ന് ഇവിടെ വിഭജനമുണ്ടായി, ചോരപ്പുഴകൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗമാണ്, കൃത്യമായി തന്നെ പറയാം, മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ അന്ന് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നടത്തിയ വർഗീയപരമായിട്ടുള്ള രക്തപ്പുഴയൊഴുക്കലാണ് ഇവിടെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് കാരണമായി, അല്ലെ ഇന്ത്യയെ വിഭജിക്കുന്നതിന് കാരണമായി, അല്ലെങ്കിൽ RSS മുന്നോട്ട് വയ്ക്കുന്ന അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ആശയത്തിന് വിരുദ്ധമായി ഇന്ത്യയെ വിഭജിച്ചത്. അതിന് കോൺഗ്രസ് കൂടി കൂട്ടുനിന്നു എന്നുള്ള ഒരു കപട ചരിത്ര നിർമ്മിതി, ഒരു കപട നുണപ്രചരണം ഇത് നടത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ
പക്ഷെ നിങ്ങളതുമല്ല, ഇന്ത്യ വിഭജനം അത് ഓർക്കുകയേ വേണ്ട എന്നുള്ള രീതിയിലേക്കാണ് കോൺഗ്രസിൻ്റെ ഈ നിലപാട് പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സമാന്തരമായി ഇക്കാര്യം പറയാവുന്നതാണല്ലോ. ഇന്ത്യ വിഭജനം അത് ഓർക്കേണ്ടത് തന്നെയാണ്, അവരെ ഞങ്ങൾ അനുസ്മരിക്കുന്നു, ആ രീതിയിലൊന്നുമില്ല. ഇത് ഓർത്തെടുക്കേണ്ട, അതെന്തോ വിഷം വമിക്കുന്ന ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തള്ളിപ്പറയുന്നത് അന്ന് ആ ഇന്ത്യ വിഭജന സമയത്ത് കൊല്ലപ്പെട്ടവരെയും ദുരിതം നേരിടേണ്ടി വരുന്നവരെയും അവരെ വിസ്മൃതിയിലാക്കുന്നതാണ്, അവരോടുള്ള കടമ മറക്കലാണ്. അതെന്തുകൊണ്ട് കോൺഗ്രസിന് അങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇടതുപക്ഷത്തെ നമുക്ക് വിടാം, കോൺഗ്രസിന് എങ്ങനെ അത് ചെയ്യാൻ പറ്റുന്നു?
കാരണം ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഇവിടെ ഏറ്റവും ശക്തമായിട്ടുള്ളത്. ഇങ്ങനെ ഒരു ദിവസം ഓർമ്മിപ്പിക്കപ്പെടുന്നത് കൊണ്ട്, അല്ലെ ഓഗസ്റ്റ് 14 വിഭജനത്തിന്റെ ആ കരിനിഴലിന്റെ ഓർമ്മകൾ പുതുക്കണമെന്ന് ആവശ്യപ്പെടുന്നതുകൊണ്ട് ഇവരെന്താണ് മുന്നോട്ട് വയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്? ഇവർ മുന്നോട്ട് വയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് വളരെ വ്യക്തമാണ്. ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ അവരാണ് ഈ രാജ്യത്തില് ഏറ്റവും ഭീഷണിയായിട്ടുള്ളത്. അല്ലെങ്കിൽ മുസ്ലിം സമുദായമാണ്, മുസ്ലിം ലീഗാണ്, മുഹമ്മദ് അലി ജിന്നയാണ് ഇന്ത്യ വെട്ടിമുറിക്കുവാൻ വേണ്ടി, അല്ലെ ചോരപ്പുഴ ഒഴുക്കുവാൻ വേണ്ടി അന്ന് നടന്ന ആക്രമണങ്ങളൊക്കെ ഏകപക്ഷീയമാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ, ഹിന്ദു മതവിശ്വാസികളെ സംഘടിതമായി കൂട്ടക്കുരുതി നടത്തുകയായിരുന്നു, കൂട്ടക്കൊല നടത്തുകയായിരുന്നു. അങ്ങനെ വെട്ടിമുറിച്ച് നേടിയതാണ് പാകിസ്ഥാൻ, അല്ലെ? അങ്ങനെയാണ് പാകിസ്ഥാൻ ഇവിടെ ഉണ്ടായത് എന്ന ഒരു നുണയിലധിഷ്ഠിതമായ ഒരു ചരിത്രം, ഒരു അബദ്ധ ചരിത്രം ഇവിടെ ബോധപൂർവ്വം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദിനാചരണം. അതുകൊണ്ടാണ് ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നത്.
എന്നാൽ ശരിയായ ചരിത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കത് അനുസ്മരിക്കാമല്ലോ, അതിന് നിങ്ങളിട്ട് മെനക്കെടുന്നുമില്ല. ശ്രീ